NARENDRA MODI സർക്കാർ അധികാരമേറ്റത് കല്ലുകടിയോടെ. സത്യപ്രതിജ്ഞാ ചടങ്ങിന് തൊട്ടുമുൻപ് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി മുൻ മന്ത്രിയും തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ട്വീറ്റ് ചെയ്തു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനമറിയിച്ചത്. മന്ത്രിസഭയിൽ സ്ഥാനം ലഭിക്കാത്ത അതാകാം നിരാശയ്ക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം കാബിനറ്റ് പദവി ലഭിക്കാത്തതിനാൽ NCP Ajit Pawar പക്ഷവും മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിന്നു.
NARENDRA MODI സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ BJP പ്രവർത്തകരെയും നേതാക്കളെയും ഞെട്ടിച്ചത്. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്നായിരുന്നു എക്സിൽ കുറിച്ചത്. 18 വർഷത്തെ പൊതുസേവനത്തിന് ഇന്ന് തിരശീല വീഴുന്നുവെന്നും അതിൽ 3 വർഷം പ്രധാനമന്ത്രി NARENDRA MODI സർക്കാരിൽ സേവിക്കാനുള്ള പദവി ലഭിച്ചതിന് നന്ദിയെന്നും പോസ്റ്റിൽ പറയുന്നു. ഒരു തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ 18 വർഷത്തെ പൊതുസേവനം അവസാനിപ്പിക്കാൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും എന്നാൽ അത് അങ്ങനെയായി തീരുകയായിരുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എന്നാൽ BJP പ്രവർത്തകനെന്ന നിലയിൽ താൻ തുടരുമെന്നും പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ മന്ത്രിസഭയിൽ ഇടം കിട്ടാതിരുന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെയെന്നാണ് സൂചന. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് MP Sasi തരൂരിനെതിരെ മത്സരിച്ച് തോറ്റിരുന്നു. തുടർന്നും തിരുവനന്തപുരത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തയ്യാറെടുക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അപ്രതീക്ഷിത പിന്മാറ്റം. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് കല്ലുകടിയായി NCP Ajit Pawar പക്ഷത്തിന്റെ നിലപാടും ശ്രദ്ധേയമായി. മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാത്തതാണ് NCPയുടെ പ്രതിഷേധത്തിന് കാരണം. മുതിർന്ന നേതാവായ പ്രഫുൽ പട്ടേലിന് ക്യാബിനറ്റ് പദവി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. NCP Maharashtra അധ്യക്ഷനുമായ സുനിൽ തത്കരെയെയും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചിട്ടില്ല. ഇതോടെയാണ് അജിത് പവാർ പക്ഷം പൊട്ടിത്തെറിച്ചത്. National desk, Jaihind news.